നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. kizhakkencherry, kanambra ഗ്രാമപഞ്ചായത്തുകളിലും സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി. തന്ത്രപ്രധാന മേഖലയായ ബാങ്കിംഗ് സംവിധാനത്തിന്റെ പൊതു സ്വഭാവം തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റേതെന്ന് Kerala Gramin Bank Employees Union. Bank Employees Union ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. D C C president A തങ്കപ്പനെതിരെ ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ. തങ്കപ്പനെ palakkad സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾക്കിടെയാണ് പോസ്റ്റർ പ്രചരണം. വാർത്തകൾ വിശദമായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. ബ്ലോക്കിന് കീഴിലെ സ്ഥിരം സമിതി അംഗങ്ങളെ തിരഞ്ഞെടുപ്പിന് ശേഷം വെള്ളിയാഴ്ചയാണ് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എം കണ്ണനെ തിരഞ്ഞെടുത്തു. അഞ്ചാം ഡിവിഷൻ എരിമയൂരിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രതിനിധിയാണ് കണ്ണൻ. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സുനിത ശശീന്ദ്രനെ തിരഞ്ഞെടുത്തു. ഒമ്പത് ഡിവിഷൻ ഇളവമ്പാടത്തു നിന്നുള്ള എൽ ഡി എഫ് പ്രതിനിധിയാണ് സുനിത ശശീന്ദ്രൻ. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സി പി ഐ നേതാവ് എസ് അലി തിരഞ്ഞെടുക്കപ്പെട്ടു. പതിനൊന്നാം ഡിവിഷൻ മൂലങ്കോട് നിന്നുള്ള പ്രതിനിധിയാണ് എസ് അലി. kizhakkencherry, kanambra ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി. kizhakkencherry വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി യു ബാബുവിനെ തിരഞ്ഞെടുത്തു. ഇരുപത്തിനാലാം വാർഡ് ചീരക്കുഴിയിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രതിനിധിയാണ് സി പി ഐ നേതാവ് കൂടിയായ യു ബാബു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എം തങ്കപ്പനെ തിരഞ്ഞെടുത്തു. പതിനേഴാം വാർഡ് കോരഞ്ചേരിയിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രതിനിധിയാണ് തങ്കപ്പൻ. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സജിത ശിവദാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചാം വാർഡ് ഇളവമ്പാട് നിന്നുള്ള എൽ ഡി എഫ് പ്രതിനിധിയാണ് സജിത ശിവദാസ്. kanambra ഗ്രാമപഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പതിനൊന്നാം വാർഡ് കണ്ണമ്പ്രയിൽ നിന്നുള്ള എൽ ഡി എഫ് അംഗം കെ പ്രസന്നകുമാരിയെ തിരഞ്ഞെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സി സി ചന്ദ്രബോസിനെ തിരഞ്ഞെടുത്തു. പതിനാലാം വാർഡ് രക്കാണ്ടിയിലെ അംഗമാണ് ചന്ദ്രബോസ്. ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സണായി ഉഷാകുമാരിയെ തിരഞ്ഞെടുത്തു. ഏഴാം വാർഡ് ആറാം തൊടിയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഉഷാകുമാരി. Kerala Gramin Bank Employees Union ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. തന്ത്രപ്രധാന മേഖലയായ ബാങ്കിംഗ് സംവിധാനത്തിന്റെ പൊതു സ്വഭാവം തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബെഫി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബെഫി മുൻ സംസ്ഥാന നേതാവ് സജീവ് വർഗീസ്, വികേഷ് ഉണ്ണികൃഷ്ണൻ, പി രാജേഷ്, നിതിൻ മോഹൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
യഥാർത്ഥത്തിൽ യു പി എ സർക്കാർ ഒന്ന് മടിച്ചാണ് ബാങ്കിങ് മേഖലയിലെ പരിഷ്കാരങ്ങൾ ആ, കൊണ്ടുവന്നിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ബാങ്കുകളെ ദേശസാൽക്കരിച്ചത്, സോഷ്യൽ ബാങ്കിങ് കൊണ്ടുവന്നത് ആ ഒരു കാലയളവിലാണ്. അതുകൊണ്ട് ഒന്ന് മടിച്ചാണ് യു പി എ സർക്കാരിന്റെ ഭരണകാലയളവിൽ ബാങ്കിങ് പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ എൻ ഡി എ സർക്കാരിന്റെ ഭരണകാലയളവിൽ വളരെ ശക്തമായ രൂപത്തിലാണ് ആ പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാങ്കിങ്ങിന്റെ ഒരു സ്വഭാവവും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തന രീതികളിലും വലിയ മാറ്റം വന്നിരിക്കുകയാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം വലിയ തോതിൽ ചുരുക്കിയിരിക്കുന്നു. ഇരുപത്തിയേഴ് പൊതുമേഖലാ ബാങ്കുകളെ ലയനങ്ങൾ വഴി പന്ത്രണ്ട് ബാങ്കുകളായി മാറ്റിയപ്പോൾ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ സെമി അർബൻ